നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Nilambur ഇൽ എൽ ഡി എഫും യു ഡി എഫും നടത്തുന്നത് തീവ്രവാദ പാർട്ടികളുടെ വോട്ട് വാങ്ങി ജയിക്കുവാനുള്ള ശ്രമമാണെന്ന് bdjs സംസ്ഥാന പ്രസിഡന്റ് thushar vellappally. അതേസമയം തീവ്രവാദത്തിനെതിരെയും nilambur മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനു വേണ്ടിയുമാണ് nda ഇവിടെ മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് Nilambur ഇൽ തുടർച്ച നൽകാൻ പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജെന്നും അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നും thushar vellappally അഭ്യർത്ഥിച്ചു.
നിയോജകമണ്ഡലം വോട്ടർമാരെ, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തീവ്രവാദികളായിട്ടുള്ള പാർട്ടികളുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാനുള്ള ശ്രമമാണ് nilambur നടന്നുകൊണ്ടിരിക്കുന്നത്. nda സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തിനെതിരെ, അതുപോലെ തന്നെ സമഗ്രമായിട്ടുള്ള nilambur നിയോജകമണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ വോട്ടും താമര അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുക.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശം രാഷ്ട്രീയ കേരളം എക്കാലവും ചർച്ച ചെയ്യുമെന്ന് bdjs പറയുന്നതിന് കാരണം ഇടത് വലതു മുന്നണികൾ Nilambur ഇൽ സ്വീകരിച്ച പ്രീണന നിലപാടുകൊണ്ടുകൂടിയാണ്. വർഗീയതയും മതക്കൂട്ടായ്മയും ഇല്ലാത്തവരും ദേശീയതയും ഭരണഘടനയും സംരക്ഷിക്കുന്നവരുമായിരിക്കണം മലപ്പുറം ഭരിക്കേണ്ടത് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ സാരാംശം. എന്നാൽ എന്തിന് വൈകാരികമായി ലീഗുകാർ ഇത് ഏറ്റുപിടിച്ചു? മുസ്ലിം ലീഗും മതരാഷ്ട്രവാദം പറയുന്ന പാർട്ടി തന്നെയാണ്. muslim league എങ്ങനെ ജനാധിപത്യ മതേതര പാർട്ടിയാകുമെന്ന് വിശദീകരിക്കണമെന്നും thushar vellappally ആവശ്യപ്പെട്ടു. News desk, Nilambur.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.